രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാ ജോലികളും ചെയ്ത് ശത്രുക്കളും അതേപോലെ തന്നെ കള്ളന്മാരും ഒക്കെ നാടിനെ ആക്രമിക്കുമ്പോഴേക്കും അവരോട് യുദ്ധം ചെയ്ത്, മാത്രമല്ല ദശരഥൻ ദേവലോകത്തിലും എത്രയോ തവണ ചെന്നിരിക്കുന്നു ദേവന്മാരെ അസുരന്മാരിൽ നിന്നിട്ട് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ എനിക്ക് ഇനി ശേഷി കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ളതായ ഈ ഭരണ പ്രക്രിയ അത് എളുപ്പത്തിൽ നിർവഹിക്കാവുന്നതല്ലല്ലോ. രാജപ്രഭാവജുഷ്ടാംച, ഈ ജോലികളെല്ലാം ഒരു രാജാവിന് വേണ്ടുന്ന സർവപ്രഭാവങ്ങളോടുകൂടിയും നിർവഹിക്കേണ്ടതാണ്. സകല കാര്യങ്ങളും ഓരോ വ്യക്തിയുടെയും ഹിതം അറിഞ്ഞ് അത് മനസ്സിലാക്കി ഓരോ വ്യക്തിക്കും വേണ്ടുന്നത് എന്തെന്നറിഞ്ഞ് അതെല്ലാം ചെയ്തു കൊടുക്കണം. നാടിന് മുഴുവൻ വേണ്ടുന്നത് എന്തെന്നറിഞ്ഞ് ചെയ്തു കൊടുക്കണം. ലോകത്തിന് മുഴുവൻ വേണ്ടുന്നത് എന്തെന്നറിഞ്ഞ് ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് വളരെയേറെ കടുത്ത ജോലിയാണിത്. ദുർവഹം അജിതേന്ദ്രിയൈഹി, ഇന്ദ്രിയ നിഗ്രഹം നേടിയിട്ടില്ലാത്ത ആളുകൾക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്തതാണ് ഈ ഭരണം എന്നു പേരായ ഈ ചുമതല. ഒരു ഭരണാധിപന് വേണ്ടുന്നതായ ഗുണഗണങ്ങൾ, വേണ്ടുന്നതായ കഴിവുകൾ എല്ലാം ഇവിടെ ദശരഥന്റെ വാക്കുകളിൽ നമുക്ക് കേൾക്കാം. അതൊക്കെ ഉള്ളയാള് മാത്രമേ ആ കസേരയില്, ആ സിംഹാസനത്തിൽ ഇരിക്കാൻ പാടുള്ളൂ. ജിതേന്ദ്രിയന്മാരായിരിക്കണം. തന്റേതായ ആഗ്രഹങ്ങൾ യാതൊന്നും തന്നെ ഉണ്ടാവരുത്. തനിക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ലോകഹിതം മാത്രമായിരിക്കണം. അഭിജ്ഞാന ശാകുന്തള നാടകത്തില് കാളിദാസൻ ആ നാടകത്തിന്റെ അഞ്ചാമത്തെ അംഗത്തില് പറയും, ദുഷ്യന്തന്റെ പ്രത്യേകതയെ വർണ്ണിക്കുന്നിടത്ത് അദ്ദേഹം പറയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് രാജാക്കന്മാർക്ക് താൻ സുഖമായിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ അധികാരമില്ല. ഇതാണ് കാളിദാസൻ പറയുന്നേ. ഇതാണ് ഭാരതത്തിലെ രാജർഷിമാരുടെ നിയമം, അവരുടെ ഉറച്ചതായിട്ടുള്ള ജീവിത പ്രക്രിയ, കർമ്മമണ്ഡലം. സ്വസുഖ നിരവകാശ ഖിദ്യതേ ലോകഹേതോഹോ, കാളിദാസന്റെ വാക്യാണ്. തന്റെ സുഖത്തെക്കുറിച്ച് യാതൊരു ചിന്തയും കൂടാതെ ലോകത്തിനു വേണ്ടിയിട്ട് ഖേദിക്കുന്നു. അതാണ് ദുഷ്യന്തന്റെ പ്രത്യേകത. അതാണ് ഏതൊരു രാജാവിനും ഉണ്ടാകേണ്ടതായ ചുമതല. താൻ സുഖമായിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ലോകത്തിന്റെ മുഴുവൻ ദുഃഖത്തെ സ്വയം ഏറ്റെടുത്തിട്ട് ലോകത്തിന് സന്തോഷം പകരുക, ഇതാണ് രാജാവിന്റെ ചുമതല. അതാണ് അജിതേന്ദ്രിയന്മാർക്ക് ഈ ചുമതല, രാജ്യം ഭരിക്കുക എന്നുള്ള ചുമതല ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. ആ ചുമതലയാണ് ഇത്രയും കാലം ഞാൻ വഹിച്ചത്. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് ജോലി ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ളതിന്റെ സാക്ഷികൾ നിങ്ങൾ എല്ലാവരുമാണ്. നിങ്ങളുടെ അനുഭവമാണ് അതിന്റെ സാക്ഷി. പരിശ്രാന്തോസ്മി ലോകസ്യ ഗുരുവീം ധർമ്മധുരം വഹൻ. ഈ ലോകത്തിന്റെ ധർമ്മത്തിന്റെ ഭാരം ഞാൻ ഇത്രയും കാലം വഹിച്ചു. അത് ചുമന്ന് ചുമന്ന് ധർമ്മത്തിന് യാതൊരു കുറവും വരാതെ പരിപൂർണമായും പാലിച്ച് എല്ലാവരെയും ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ നടത്തി എങ്ങും ഒരു കുറവ് വരാതെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് ആ ജോലി ചെയ്ത് ഞാനിപ്പോൾ പരിശ്രാന്തോസ്മി, ഞാൻ തളർന്നു പോയിരിക്കുന്നു. മഹാരാജാവായ ദശരഥൻ എല്ലാവരോടും പറയാണ്, സോഹം വിശ്രാമമിച്ഛാമി, എനിക്ക് അതുകൊണ്ട് ഇനി വിശ്രമം വേണം, അത് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോ ആരാ ഇനി ഈ രാജ്യത്തെ രക്ഷിക്കുക? പുത്രം കൃത്വ പ്രജാഹിതേ, പ്രജകൾക്ക് ഹിതം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പുത്രനെ ചുമതലപ്പെടുത്തിയിട്ട് ഞാൻ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാ പുത്രനെ ആ ചുമതല ഏൽപ്പിക്കുക? സന്നികൃഷ്ടാൻ ഇമാൻ സർവാൻ അനുമാന്യ ദ്വിജർഷഭാൻ. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന, ഈ സഭയിൽ അണിനിരന്നിരിക്കുന്ന, ഇവിടെ അടുത്തിരിക്കുന്ന എല്ലാ ജ്ഞാനികളെയും സന്തോഷിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം അഭിപ്രായം, അനുവാദം ചോദിച്ച് നേടിക്കൊണ്ട്, അതേപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പൗരന്മാരുടെയും അനുവാദത്തോടുകൂടി, മുഴുവൻ ബന്ധുജനങ്ങളുടെയും അനുവാദത്തോടുകൂടി, മുഴുവൻ സൈനികരുടെയും സൈന്യാധിപന്മാരുടെയും അനുവാദത്തോടുകൂടി, എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും അനുവാദത്തോടുകൂടി, സകല മനുഷ്യരുടെയും അനുവാദത്തോടുകൂടി നിങ്ങളെല്ലാം അനുവദിക്കുമെങ്കിൽ എന്റെ പുത്രന് ഈ രാജ്യത്തിന്റെ ചുമതല ഏൽപ്പിച്ചിട്ട് വിശ്രമിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പുത്രന് രാജ്യം ഏൽപ്പിക്കുമ്പോഴും രാജാവ് സ്വന്തം നാട്ടിലെ പ്രജകളോട് കാണിക്കുന്നതായ ആ ബഹുമാനം, അവരോട് കാണിക്കുന്നതായ ആ സദ്ബുദ്ധി, അത് നാം ഇവിടെ അറിയണം. പണ്ടത്തെ ഭാരതത്തിലെ രാജഭരണം ഈ പ്രകാരത്തിലാണ്. അവർ രാജർഷിമാരായിരുന്നു. ഒരേ സമയം രാജാവുമാണ്, അതേസമയം ഋഷിയുമാണ്. തന്റെ ഉള്ളിലേക്ക് കടന്നു കാണുന്നവൻ, അതാണ് ഋഷി. ഉള്ളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ തപസ് ചെയ്യണം. അങ്ങനെ തപസ്സിന്റെ ഉടമകളായി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കടന്നു ചെന്ന്, സ്വന്തം ഉള്ളിലേക്ക് കടക്കുമ്പോഴേക്കും കടന്നു ചെല്ലുന്ന പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്കാണ്. പ്രപഞ്ചത്തിന്റെ പരമരഹസ്യം, പരമാത്മരഹസ്യം വരെ അനുഭവിച്ചറിഞ്ഞവർ അവരാണ് സിംഹാസനത്തിൽ ഇരിക്കേണ്ടത്. അവർക്കേ ലോകത്തെ രക്ഷിക്കാൻ പറ്റൂ. അല്ലാതുള്ള ആര് സിംഹാസനത്തിലിരുന്നാലും അവർ സ്വാർത്ഥതയില് ലോകത്തെ മുഴുവൻ തള്ളിയിട്ട് സ്വാ തന്റെ സ്വാർത്ഥത ലോകത്തിൽ നടപ്പിലാക്കി ലോകത്തെ മുഴുവൻ അവർ വേദനിപ്പിക്കും, തകർക്കും. അപ്പോ ഭാരതത്തിന്റെ ഭരണാധിപനെ കുറിച്ചുള്ളതായ ആ നിശ്ചയം, ആ ഒരു ശാസ്ത്രം, അതും നമുക്ക് ഇവിടെ നേരിട്ട് കാണാൻ കഴിയും. ജനങ്ങളോട് അങ്ങേയറ്റം ബഹുമാനമുള്ളവനാകണം രാജാവ്. ജനങ്ങളുടെ സുഖത്തെ മുഖ്യമായി കണ്ട് എല്ലാ ദുഃഖങ്ങളും സ്വയം സ്വീകരിക്കുന്നവനാകണം രാജാവ്. അങ്ങനെ ഞാൻ എൻ്റെ മകനെ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ചുമതലയേൽപ്പിക്കാം എന്ന് ആലോചിക്കുന്നു. ആ മകന് ഈ കിരീടം വഹിക്കാനുള്ള ശേഷിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. പുരന്ദര സമോവീര്യേ, എന്റെ ആ മകൻ, നാല് മക്കളുണ്ട്, അവരിൽ ഏറ്റവും മൂത്തവനായിരിക്കുന്ന ശ്രീരാമൻ, ദേവേന്ദ്രന് തുല്യനാണ് വീരതയുടെ കാര്യത്തിൽ. എന്താ? രാജ്യത്തെ രക്ഷിക്കുന്നവനാകണം. മറ്റു നാടുകളിൽ നിന്നിട്ട് അക്രമികൾ രാജ്യത്തിനകത്ത് കയറിയിട്ട് രാജ്യത്തിലുള്ളവരെ ഉപദ്രവിക്കരുത്, കൊല്ലരുത്, കൊള്ള ചെയ്യരുത്. അങ്ങനെയുള്ള വിപത്ത് വരാതെ രക്ഷിക്കുന്നവനാകണം. രക്ഷിക്കാൻ രാമന് ശേഷിയുണ്ട്. രാജാവിനുണ്ടാകേണ്ട, ഭരണാധിപനുണ്ടാകേണ്ട ആദ്യത്തെ കഴിവ് അതാണ്. ദേവേന്ദ്രന് തുല്യനാണ് രാജ്യം രക്ഷിക്കുന്ന കാര്യത്തില് ശ്രീരാമൻ. വീരതയിൽ രാമൻ അഗ്രഗണ്യൻ. പിന്നെയോ രാമ പരപുരഞ്ജയ, രാമൻ ശത്രുക്കളുടെ എല്ലാവരുടെയും പട്ടണങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരെ മുഴുവൻ തകർത്തെറിയുന്നവനാണ്. ആ പട്ടണങ്ങളെല്ലാം ജയിക്കുന്നവനാണ്. ശത്രു എവിടെ പോയി ഒളിച്ചിരുന്നാലും, പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും ആ ശത്രുവിനെ ധ്വംസിക്കുന്നവനാണ് രാമൻ. അങ്ങനെയുള്ള രാമന്റെ കരങ്ങളില് ഈ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാണ് എന്ന് ഞാൻ പൂർണ്ണമായും അറിയുന്നു. അങ്ങനെയുള്ള രാമനെ തം ചന്ദ്രമിവ പുഷ്യേണ യുക്തം ധർമ്മഭൃതം വരം. ധർമ്മത്തെ അറിയുന്നവരുടെ കൂട്ടത്തിൽ വെച്ച് ശ്രേഷ്ഠനാണ് രാമൻ. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്ന് രാമന് വളരെ കൃത്യമായിട്ട് വേർതിരിച്ചറിയാം. ആ ധർമ്മത്തെ അറിയുന്നവൻ, ആ ധർമ്മത്തെ നിലനിർത്തുന്നവൻ, ആ ധർമ്മത്തെ പരിപാലിക്കുന്നവൻ, ആ ധർമ്മമാർഗത്തിലൂടെ രാജ്യത്തെ നടത്തുന്നവൻ, അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ശ്രേഷ്ഠനാണ് രാമൻ. അങ്ങനെയുള്ള രാമനെ രാജാവ് ഈ പ്രകാരത്തിൽ പരമധാർമ്മികനായിരിക്കണം, ധർമ്മസ്വരൂപൻ തന്നെയായിരിക്കണം. അങ്ങനെയുള്ള രാമനെ പിന്നെയോ പൂയം നക്ഷത്രത്തോട് ചേർന്നവനെ, പൂയം നക്ഷത്രത്തോട് ചേർന്ന ചന്ദ്രനെ പോലെയുള്ള രാമനെ, ചന്ദ്രൻ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ചന്ദ്രൻ എന്നുള്ള പേര്. ആഹ്ലാദിപ്പിക്കുന്നവനെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പൂയം നക്ഷത്രത്തോട് ചേർന്ന ചന്ദ്രൻ ഈ ലോകത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നവനാണ്. അങ്ങനെയുള്ളവനായ ആ രാമചന്ദ്രനെ യൗവരാജ്യേ നിയോക്താസ്മി, അല്ലയോ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ഋഷിമാരെ, അതേപോലെ തന്നെ രാജാക്കന്മാരെ, എല്ലാ പൗരമുഖ്യന്മാരെ, പ്രജകളെ, എല്ലാ പേരോടും ഞാനിതാ എന്റെ ആഗ്രഹം അറിയിക്കുന്നു. അങ്ങനെയുള്ള രാമനെ യുവരാജാവായിട്ട് ചുമതലയേൽക്കാൻ, നിയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.